രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ അന്വേഷണം തമിഴ്നാട്ടിലേക്കും. കണ്ണികളും ഇരകളും തമിഴ്നാട്ടിലുണ്ടെന്ന മുഖ്യപ്രതി സാബിത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. കൊച്ചി വിമാനത്താവളം വഴിയും മനുഷ്യക്കടത്ത് നടന്നെന്ന നിഗമനത്തിലെത്തിയിരിക്കുന്നത്. കേസിൽ കൂടുതൽ പേരെ കസ്റ്റഡിയിലെടുക്കും.
അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിലെ ഉദ്യോഗസ്ഥരാണ് തമിഴ്നാട്ടിൽ പരിശോധന നടത്തുന്നത്. മുഖ്യപ്രതി സാബിത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. അവയവക്കടത്തിലെ കണ്ണികളും ഇരകളും തമിഴ്നാട്ടിൽ ഉണ്ടെന്നാണ് വിവരം. ഹൈദരാബാദ്, ബംഗളൂരു, ഡൽഹി വിമാനത്താവളങ്ങൾ വഴിയാണ് മനുഷ്യക്കടത്ത് നടന്നത് എന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ നെടുമ്പാശ്ശേരി വഴിയും മനുഷ്യക്കടത്ത് നടന്നുവെന്നാണ് ലഭിക്കുന്ന സൂചന. കേസിലെ മുഖ്യ സൂത്രധാരന്മാരായ സജിത് ശ്യാം, മധു എന്നിവരടക്കം കൊച്ചി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. ചില ആശുപത്രികളിൽ നിന്നും സംഘത്തിന് സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന സംശയത്തിലാണ് പോലീസ്. അറസ്റ്റിലായ പ്രതികളുമായി അടുത്ത ബന്ധമുള്ള ഇൻഷുറൻസ് ഏജന്റിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. വിദേശ ഇൻഷുറൻസ് കമ്പനികൾക്കും കേസിൽ പങ്കുണ്ട് എന്നാണ് കണ്ടെത്തൽ. reporter, Kochi.